നടൻ ദിലീപിന്റെയും നടി മഞ്ജു വാര്യറിന്റെയും മകളായതുകൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിനെ മലയാളികൾക്കെല്ലാം വളരെയധികം സുപരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ അത്രയങ്ങ് സജീവമല്ലാത്ത താരം വളരെ വിരളമായി മാത്രമേ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനായി എത്താറുള്ളൂ. അതുകൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിനെ മലയാളികൾ കാണുന്നതും അപൂർവമായി തന്നെയാണ്. ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെയധികം തിരക്കായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പൊതുപരിപാടികളിലും തന്നെ മീനാക്ഷി ദിലീപിനെ മലയാളികൾക്ക് കാണാനും സാധിക്കുന്നില്ല. എന്നാൽ ഈയിടെ വിവാഹവേഷത്തിൽ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പങ്കുവച്ച ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പഠനമെല്ലാം കഴിഞ്ഞ് ഡോക്ടറായ മീനാക്ഷിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നടൻ ഉണ്ണിമുകുന്ദനാണ് മീനാക്ഷി ദിലീപിനെ സ്വന്തമാക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മകൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള വ്യക്തിയുമായി വിവാഹം നടത്താൻ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്നും അച്ഛൻ ദിലീപ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഉണ്ണിമുകുന്ദൻ meenakshi dileep വിവാഹിതയാകാൻ പോകുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചതോടെ അത് മലയാളികൾക്കും വളരെ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എന്നാൽ ദിലീപിന്റെ കുടുംബം ഇതിനോടൊന്നും തന്നെ ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല.